സോ ഹായ് ഫ്രണ്ട്സ്, ഗോവിന്ദചാമിയുടെ കേസ് പലരും റിയാക്ട് ചെയ്തു. രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ അത് നിന്നയായി പോകുമെന്നുള്ളതുകൊണ്ട് മാത്രം പറയാണ്. വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി പതിനൊന്നാം തീയതി നടന്നൊരു സംഭവം, ദാരുണമായ സംഭവം. ഷൊർണൂരിലാണ് സംഭവം നടക്കുന്നത്. ഒരു പെൺകുട്ടിയെ റെയിൽവേ ട്രാക്കിലേക്ക് വലിച്ചെറിയപ്പെടുന്നു. ആ ട്രാക്കിൽ നിന്ന് അവളെ വലിച്ചഴച്ച് മറ്റൊരു ട്രാക്കിൽ കയറ്റി ആ, ആളൊഴിഞ്ഞ സ്ഥലത്തിൽ പീഡിപ്പിക്കുന്നു. പീഡിപ്പിച്ചത് ഗോവിന്ദസ്വാമി. പീഡനത്തിന് ഇരയായത് ജിഷ എന്ന് പറഞ്ഞ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി. ആ കുട്ടി അതോടെ മരണത്തിന് കീഴടങ്ങുന്നു. നാല് ദിവസം, മൂന്നോ നാലോ ദിവസം കഴിഞ്ഞ് പോലീസ്, കേരള പോലീസ് ഇവനെ പിടികൂടുന്നു. ഇവൻ അറസ്റ്റിലാവുന്നു. രണ്ടായിരത്തി പതിനൊന്നില് ഇവന് രണ്ടായിരത്തി പതിനൊന്ന് തന്നെ അറസ്റ്റിലാവുന്നു. പക്ഷെ രണ്ടായിരത്തി പതിനാറിലാണെന്ന് തോന്നുന്നു ഒരു വിധി വരുന്നത്. ഇവന് ജീവപര്യന്തം മതി, അവനെ തൂക്കിക്കൊല്ലണ്ട, കാരണം അത്ര വലിയൊരു അപരാധമൊന്നുമല്ല ചെയ്തത്. കാരണം എൻ്റെ മോളല്ലല്ലോ, വല്ലവരുടെ മോളല്ലേ മരിച്ചത്. സോ അവനെ ജീവപര്യന്തത്തിലേക്ക് വിട്ടുകൊടുക്കാം. അവൻ അവിടെ ആ, കുറച്ച് കാലം ആ, നമ്മുടെ സർക്കാരിൻ്റെ കാശും ജനങ്ങളുടെ കാശുമായി അവൻ ജീവിക്കട്ടെ, ആ ഒരു സുഖ സുഖമായി അവൻ ജീവിക്കട്ടെ എന്നുള്ള രീതിയിൽ കണ്ണൂരിലെ സെൻട്രൽ ജയിലിലേക്ക് അവനെ മാറ്റുന്നു. അങ്ങനെയുള്ള സുഖമായുള്ള ജീവിതത്തിൽ ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മൾ ഫോട്ടോസെല്ലാം കണ്ടായിരുന്നു. ഇവൻ നല്ല വെളുത്ത് സുന്ദരനായി ബിരിയാണി എല്ലാം കഴിച്ച് നല്ല കൊഴുത്തിരിക്കുന്ന സാഹചര്യത്തിൽ. പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവൻ ഇവൻ ആഹാര ക്രമീകരണമൊക്കെ മാറ്റി എന്നുള്ളതാണ്. അതായത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുമ്പോൾ ഏകദേശം പതിനാല് കൊല്ലം, അതായത് ഒരു ജീവപര്യന്തം തീരുന്ന സമയം. പിന്നെ എന്തിനാണ് ഇവൻ ജയിലിൽ ചാടിയെന്ന് മനസ്സിലായില്ല. അതോ ജീവപര്യന്തം ഇരട്ട ജീവപര്യന്തമാണോ ഇല്ലയോ എന്ന് ഞാൻ എങ്ങും വായിച്ചില്ല. സോ ഈ ഒരു കാലയളവിൽ ഇവൻ ആഹാര ക്രമീകരണം നടത്തുന്നു. അവന് ആഹാരം ചോറൊക്കെ മാറ്റി ചപ്പാത്തിയിലേക്ക് മാറുന്നു. കാരണം അവന് മെലിയണം എന്നുള്ള ആഗ്രഹത്തിൽ. ഇവിടുന്ന് ഒരു ബ്ലേഡ് കിട്ടുന്നു. ആ ബ്ലേഡ്, അത് ആക്സോ ബ്ലേഡ് ആണോ നോർമൽ ബ്ലേഡ് ആണോ എന്നറിയത്തില്ല. ആ ബ്ലേഡ് വെച്ചിട്ട് ഈ പറഞ്ഞ ആ, ആ, ജനലഴികൾ അല്ലെങ്കിൽ ഈ ആ, ജയിലിലെ അഴികളൊക്കെ ആ, അറുത്ത് മാറ്റുന്നു. ഇവൻ മെലിഞ്ഞ് ശരീരത്തോടു കൂടി വരുന്നു. അത് മാത്രമല്ല ഇവന് താടിയുണ്ട്. കാരണം താടി അലർജി ഉള്ളതുകൊണ്ട് തന്നെ സ്പെഷ്യൽ പെർമിഷൻ കൊടു കൊടുക്കുന്നു. അതായത് ഇവൻ വി ഐ പി ആണല്ലോ, സ്പെഷ്യൽ പെർമിഷൻ കൊടുക്കാൻ. താടി വടിച്ചു കഴിഞ്ഞാൽ അലർജി ആകുമെന്നുള്ള ഒരു സ്പെഷ്യൽ പെർമിഷൻ ഡോക്ടറിൽ നിന്ന് മേടിക്കുന്നു. ഇവന് താടി വളർത്താനുള്ള അനുവാദം കൊടുക്കുന്നു. അത് മാത്രമല്ല ഈ ഈ ആറോ ഏഴോ അടി പൊക്കമുള്ള ഈ ഒരു ജയിലിനെ മതിൽ ഇവൻ എങ്ങനെ ചാടി? അതായത് മൂന്ന് ബാരൽ വെച്ചിട്ട് ചാടി എന്ന് പറയുന്നു. അവന് വെള്ള വസ്ത്രമാണല്ലോ ധരിക്കുന്നത് കൂടുതലും ഈ ജയിലിലുള്ള ആളുകൾ. അപ്പോൾ ഇവിടുന്ന് കറുത്ത വസ്ത്രം ഇവൻ ഒപ്പിക്കുന്നുണ്ട്. ഈ കറുത്ത വസ്ത്രം ധരിച്ചു ഇവൻ ജയിലിൽ ചാടി. പോട്ടെ, അവിടം വരെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ജയിലിൽ ചാടാനുള്ള സാഹചര്യത്തിൽ ഇവിടെ C C T V camera work ചെയ്തില്ല. ഒരു ഇലക്ട്രിക് ഫെൻസിങ് ഉണ്ട്, ഷോക്ക് അടിക്കാൻ ഷോക്ക് അടിക്കാനും ആളുകൾ അത് ഏഹ്, ചാടാതിരിക്കാൻ വേണ്ടി ആ ഇലക്ട്രിക് ഫെൻസിങ് ഓഫായി. ഇവന് ഈ ഇലക്ട്രിക് ഫെൻസിങ് ഓഫ് ചെയ്യാനുള്ള കഴിവ് എവിടെ നിന്ന് കിട്ടി? അതിനുള്ള ഇൻഫർമേഷൻ എവിടെ നിന്ന് കിട്ടി? അതിനുള്ള ആ ഒരു സപ്പോർട്ട് എവിടെ നിന്ന് കിട്ടി എന്നാർക്കും മനസ്സിലായില്ല. C C T V camera work ചെയ്തിരുന്നില്ല, അത് എവിടെ നിന്ന് കിട്ടി എന്നാർക്കും മനസ്സിലാവുന്നില്ല. പോലീസുകാരാണോ അതോ സഹ തടവുകാരാണോ ഇവനെ സപ്പോർട്ട് ചെയ്തത് എന്ന് മനസ്സിലാവുന്നില്ല. പുറത്തിട്ടുള്ള ഒരു ഔട്ട്സൈഡിൽ നിന്നുള്ള ഒരു ഇൻഫ്ലുവൻസ് ആണോ എന്ന് മനസ്സിലാവുന്നില്ല.
നിമിഷങ്ങൾക്കകം തന്നെ ഇവരെ അറസ്റ്റ് ചെയ്യുന്നു. പോലീസുകാരെല്ലാം അറസ്റ്റ് ചെയ്തത് അറസ്റ്റ് ചെയ്ത് അവിടെയുള്ള നാട്ടുകാരാണ്, കണ്ടുപിടിച്ച നാട്ടുകാരാണ്. ആ നാട്ടുകാർ കണ്ടുപിടിച്ച അവസാനം ഇവനെ പിടികിട്ടുന്നത് കിണറ്റിലാണ്. പക്ഷേ ഈ കിണറ്റിലെ ഈ രംഗം കണ്ടില്ലേ, ഈ കിണറ്റിലെ രംഗം ഇവനെ പൊക്കിക്കൊണ്ട് പോകുമ്പോൾ എനിക്ക് പറയാനുള്ള ഒരു വ്യക്തിയെക്കുറിച്ചിട്ടാണ്. കാരണം അവിടെ ആളുകൾ ഷൂട്ട് ചെയ്യുന്നുണ്ട്, മൊബൈൽ എടുക്കുന്നുണ്ട്, ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്, ആളുകൾ കാണുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടും അവൻ്റെ മുഖം നോക്കി, അവൻ്റെ ചപ്പക്കുറ്റി നോക്കി പൊട്ടിക്കാൻ മനസ്സ് കാണിച്ചൊരു പോലീസുകാരൻ അവിടെ ഉണ്ട്. അദ്ദേഹം സിവിൽ ഡ്രസ്സിലാണെന്ന് തോന്നുന്നു. ആ പോലീസുകാരൻ ഇരിക്കട്ടെ ഇന്നത്തെ സല്യൂട്ട്. കാരണം ആ ഒരു മനുഷ്യൻ കാണിച്ച ഒരു ആർജവമുണ്ട് അല്ലേ, അത് നമുക്ക് സമ്മതിച്ചു പറ്റും. എനിക്ക് ആ ഒരു അടിയിലാണ് ഇന്നൊരു വീഡിയോ ചെയ്യണമെന്നൊരു ആഗ്രഹം തോന്നി. പിന്നീട് നമ്മൾ അവിടെയുള്ള നാട്ടുകാരെ മറന്നുകൂടാ. കാരണം പോലീസ് ഒരു ഇപ്പം നമ്മുടെ അടുത്ത് ഒരു ഒരു ഇങ്ങനെ വ്യക്തി താടിയും വളർത്തി വളരെ മെലിഞ്ഞൊരു വ്യക്തി, കാരണം മുഖം മാറി, അയാളുടെ ശരീരഭാവം മാറി, നമ്മളിത് ഗോവിന്ദച്ചാമിയാണോ എന്ന് നമ്മളൊരിക്കലും തിരിച്ചറിയത്തില്ല. അങ്ങനെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഒരു നാട്ടുകാരനും നമ്മൾ സമ്മാനിച്ചേ പറ്റൂ, അയാളെ ആദരിച്ചേ പറ്റൂ. ആരൊക്കെയാണെന്നറിയില്ല. പക്ഷേ അയാൾ അയാൾക്ക് തോന്നി ഇത് ഈ പറഞ്ഞ പോലെ ഗോവിന്ദച്ചാമി ആണെന്ന് ഡൗട്ട് അടിച്ചു. ഇവൻ ഗോവിന്ദച്ചാമി എന്ന് വിളിച്ചു, ഇവൻ തിരിഞ്ഞു നോക്കി, അവൻ ഓടി ഏതോ വീട്ടിൽ കയറി ഒളിച്ചു. പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്യുന്നുള്ളതാണ്. സോ ഇതിൽ ഇതിന് പിന്നിൽ അത് മാത്രമല്ല, ഈ നീളമുള്ള തോർത്ത് ഇവൻ എങ്ങനെ വലിച്ചെറിഞ്ഞ് എനിക്ക് മനസ്സിലായില്ല. കാരണം സാധാരണ രണ്ട് കൈയുള്ളവന് പോലും ഒരു ഒരു ജയിലിൽ ചാടി രക്ഷപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും സിനിമകളിൽ മാത്രം കാണുന്ന സാഹചര്യമാണ്. അപ്പോൾ ഒരു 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 ഇടത് കൈയുടെ പത്ത് പത്ത് ഇലവന് അതില്ല ഒന്നര കൈ വെച്ചിട്ട് ഇവൻ ഇത് എങ്ങനെ ചാടി? അപ്പോൾ അവൻ എന്ത് ബോൺ ക്രിമിനലാണെന്ന് ആലോചിച്ചു. അവൻ എന്തോരം ഇനി എന്തൊക്കെ ക്രൂരതകൾ അവൻ കാണിച്ചിട്ടുണ്ടായിരിക്കും, അത് എത്രത്തോളം തെളിയിക്കപ്പെടാത്ത ചില പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ. സോ ഇത് ഈ ഒരു സാഹചര്യത്തിൽ ഇവനെ ഇപ്പോഴും നമ്മുടെ കേരള സർക്കാർ തീറ്റി പോറ്റുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ആ സിസ്റ്റത്തിനോട് തന്നെ നമുക്ക് തോന്നുന്ന ഒരു വിരക്തിയുണ്ട്, ഒരു പുച്ഛമുണ്ട് അല്ലേ. ഈ ഒരു സിസ്റ്റം ജുഡീഷ്യറി ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, അവൻ ഇപ്പോഴേയും ഇപ്പോഴും നമ്മുടെ നമ്മുടെ കരത്തിൻ്റെ നമ്മൾ കരമടച്ച കാശ് കൊണ്ട് ഇവൻ ഇപ്പോഴും വളർത്തുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഏതൊരു സാധാരണക്കാരനും ഒരു രോക്ഷം ഉണ്ടാവും. ഒരു പക്ഷേ നാട്ടുകാർ നാട്ടുകാർക്ക് കൊടുത്തേക്കണം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കമൻറ്റ് ബോക്സിലൊക്കെ വരുന്നത് ഭീകരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇവനെ അപ്പം തന്നെ കൊല്ലണമായിരുന്നു, എന്തിനാണ് വെച്ചോണ്ട് നടക്കുന്നത്, ഇവനെ എന്തിനാണ് തീറ്റിപ്പോറ്റുന്നത്, ആ കിണറ്റ് വല്ല മണ്ണ് വാരി ഇടേണ്ടതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇഷ്ടംപോലെ കമൻസാണ് വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇവനെ ഇനിയും തീറ്റിപ്പോട്ടാൻ തീറ്റിപ്പോറ്റാനായിട്ടുണ്ട്. കാരണം ആ കുടുംബം ഇപ്പോഴും ഈ കാരണം പതിനാല് വർഷമായിട്ടും ജിഷയുടെ കുടുംബം ഇപ്പോഴും വേദനയോടുകൂടി തന്നെ ആയിരിക്കില്ലേ ജീവിക്കുന്നത്. കാരണം ഒരു കുറ്റവാളി അവരുടെ വീട്ടിൽ അല്ലെങ്കിൽ അവരുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ജയിലിൽ ഇപ്പോഴും താമസിക്കുന്നുണ്ട് എന്നുള്ളൊരു ഒരു ഒരു ബോധം അവർക്ക് ഇപ്പോഴും ഉണ്ടാവും. സോ ഇനിയും ഇതുപോലുള്ള കുറ്റവാളികളെ തീറ്റിപ്പോറ്റണോ എന്ന് നമ്മുടെ സിസ്റ്റം ഒന്ന് ചിന്തിക്കണം. റെയർ ഓഫ് the rarest എന്ന് പറയുന്ന ഒരു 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 ടാഗ് ലൈൻ ഉണ്ടല്ലോ നിയമത്തിൽ. ആ അപൂർവങ്ങളിൽ അപൂർവങ്ങളാണെങ്കിൽ മാത്രമേ തൂക്കിക്കൊല്ലുകയുള്ളൂ എന്നുള്ള ഒരു നിയമമൊക്കെ ഒരു പക്ഷേ മാറ്റിയെടുക്കേണ്ട സാഹചര്യമാണ്. ഇവന് വേണ്ടി വാദിക്കുന്ന കുറേ വക്കീലന്മാരും ഇവന് വേണ്ടി വാദിക്കുന്ന ഈവൻ പൊളിറ്റീഷ്യൻസ് ആണോ നമുക്കറിയത്തില്ല. കാരണം ഇതിനകത്തുള്ള എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു സപ്പോർട്ടും പ്രഷറും എന്താണെന്ന് നമുക്കും അറിയത്തില്ല. എന്തായാലും ഇന്റേർണലി നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അല്ലാതെ ഒറ്റയ്ക്ക് ഒരാൾക്ക് ഇതുപോലത്തുള്ള കൃത്യം ചെയ്യാനായിട്ട്, ഇവൻ പണ്ട് മറ്റേ സർക്കസിലൊന്നും ആയിരുന്നില്ലല്ലോ അല്ലെ, ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു ഭിക്ഷ ഭിക്ഷക്കാരനാണ് എന്നാണ് നമ്മൾ അന്ന് മനസ്സിലാക്കിയ കാര്യം. സോ എന്തായാലും ഇതുപോലുള്ള ഇതുപോലുള്ള ക്രിമിനൽസിനെ, കൊടും ക്രിമിനൽസിനെ തൂക്കിക്കൊല്ലേണ്ട സമയമൊക്കെ കഴിഞ്ഞു. സോ അതിന് വീണ്ടും ഒരു വിചാരണ നടത്തി വീണ്ടും ഒരു എന്താ പറയുക ആ ഒരു കേസ് വീണ്ടും എടുത്ത് ഇവന് വേണ്ട ശിക്ഷ കൊടുക്കണം. കാരണം ആ ഒരു ഇനിയിപ്പം ഇങ്ങനെ പോലീസുകാർ ഇനിയും അകത്തിട്ട് തല്ലുമോ, അല്ലെങ്കിൽ പാവപ്പെട്ട പോലീസുകാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് മാത്രം ഈ കുറ്റം കുറ്റമല്ലാതാകും എന്ന് തോന്നുന്നില്ല. ഇതിന് ഇതിന് എന്താ പറയുക സഹായിച്ചിട്ടുള്ള എല്ലാവരെയും പൊക്കണം എന്ന് തന്നെയാണ് ഒരു സാധാരണ ഒരു നിലയിൽ ചിന്തിക്കുന്ന ഒരാൾക്ക് പറയാനുള്ളത്. എന്തായാലും ഗോവിന്ദ ചാമി, നിനക്ക് കേരളത്തിൽ വന്നുകൊണ്ട് നീ രക്ഷപ്പെട്ടു. മറ്റു സംസ്ഥാനങ്ങളിലായിരുന്നെങ്കിൽ നിന്നെ വെടിവെച്ച് കൊന്നേനെ. പക്ഷേ അത് നമ്മുടെ സിസ്റ്റത്തിൻ്റെ പോരായ്മയായിരിക്കാം, അതിൻ്റെ പ്രൊട്ടക്ഷൻ ആയിരിക്കാം. ബൈ.